കുട്ടനാട്ടിലെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് ഇക്കൊല്ലം ഉണ്ടായൊരു വലിയ പ്രതിസന്ധി ഓരുവെള്ളം കയറിയതിൻ്റെയും വലിയ ചൂട് അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉപ്പുവെള്ളം കയറിയതിൻ്റെ ഭാഗമായിട്ട് നെല്ലിൻ്റെ ഉൽപ്പാദനത്തിൽ ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടായി. നമുക്ക് മെച്ചപ്പെട്ട വിളവ് ലഭിക്കേണ്ടിയിരുന്നിടത്ത് അത്തരത്തിൽ വിളവ് ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യമാണ് ചില മേഖലകളിൽ കർഷകർക്ക് ഉണ്ടായത്. മറ്റിടങ്ങളിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നല്ല വിളവ് ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഓരുവെള്ളം കയറിയതിൻ്റെയും അല്ലെങ്കിൽ ഉപ്പുവെള്ളം കയറിയതിൻ്റെ അടിസ്ഥാനത്തിലും ഉഷ്ണതരംഗത്തിൻ്റെ അടിസ്ഥാനത്തിലും വിളവിനകത്ത് നഷ്ടം സംഭവിച്ച കർഷകർക്ക് സഹായം എത്തിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഉപ്പുവെള്ളം കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിളവ് വിളവിൽ കുറവ് വന്ന ആളുകൾക്ക് അതിൻ്റെ കണക്ക് എടുക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നത് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണനയായി കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതിനാവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്.